H S A social സയൻസിൻ്റെ വിജ്ഞാപനം വന്നു. ഇനി പരീക്ഷയുടെ നാളുകൾ. ഈ വർഷം അവസാനം, അതായത് നവംബർ ഡിസംബർ ആകുമ്പോഴത്തേക്കിനും അതിൻ്റെ പരീക്ഷ നമുക്ക് പ്രതീക്ഷിക്കാം. ഉദ്യോഗാർത്ഥികളെല്ലാം അതിപ്രഗത്ഭരാണ്. നിയമനമോ വളരെ കുറവും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന ലിസ്റ്റിൽ നിന്ന് ഇതുവരെ ഏറ്റവും കൂടുതൽ വന്നത് മലപ്പുറത്താണ്, അറുപത്തിയൊന്ന് പേര്. ഏറ്റവും കുറവ് പത്തനംതിട്ട, ഒരാൾ. ഇത് കൂടാതെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്നവരുടെ എണ്ണം കുറവായിരിക്കും. ഇതിലെല്ലാം ഉപരി കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളെക്കാൾ കൂടുതൽ സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങൾ ഇത്തവണ ഉണ്ടായിരിക്കും. രസകരമായ കാര്യം എന്തെന്ന് വെച്ചാൽ, ഓൺലൈനിൽ സ്വയം പഠിക്കുന്നതിനാൽ ചിട്ടയായ പരിശീലനം ചെയ്യുന്നവരുടെ എണ്ണം വളരെ കുറഞ്ഞു. ചിട്ടയായി തീവ്രമായി പരിശീലനം നടത്തിയാൽ മാത്രമേ ആദ്യ പത്ത് റാങ്കുകളിൽ നമുക്ക് ഉൾപ്പെടാൻ പറ്റൂ, ജോലിയും ലഭിക്കത്തുള്ളൂ. എച്ച് എസ് എ പരീക്ഷകളുടെ എന്ത് സംശയത്തിനും കൂടുതൽ വിവരങ്ങൾക്കും ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.